ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഏകാദശ സ്കന്ധത്തിൽ അയളഗീതയോടുകൂടി തുടങ്ങി സ്കന്ധത്തിലെ കുന്തിയിലേക്ക്, കുന്തി സ്തുതിയിലേക്ക് എത്തുന്നു. ഇന്ന് നമുക്ക് ആ കുന്തി സ്തുതിയെ അധികരിച്ചുകൊണ്ടുള്ള പ്രഭാഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ആലപ്പുഴ രാജേശ്വരി ചേർത്തലയിലുള്ള രാജേശ്വരി കൃഷ്ണദാസാണ്. എല്ലാ ആചാര്യ മര്യാദകളോടും കൂടി അമ്മയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് ഈ മധ്യാഹ്നത്തിലുള്ള രണ്ടാമത്തെ പ്രഭാഷണത്തിന് വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഗംഗണപതേ നമ. സംസരസ്വത്യേ നമ. ഗുങ്ഗുരുഭ്യോ നമ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഭഗവാനെ കുറിച്ച് എന്തെങ്കിലും പറയാൻ അവസരം തന്ന തിരുമേനിക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. അതുപോലെ തന്നെ ഇത് കേൾക്കുന്ന എല്ലാ ഭാഗവത കുടുംബത്തിലെ അമ്മമാർക്കും മറ്റു സജ്ജനങ്ങൾക്കും എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നിവിടെ Srimad Bhagavatham പ്രഥമസ്കന്ധം അധ്യായം എട്ടാണ്. ഉത്തരാഗർഭത്തിൽ പ്രവേശിച്ച അശ്വത്ഥാമാവിൻ്റെ അസ്ത്രാഗ്നിയിൽ നിന്നും പരീക്ഷിത്തിനെ ഭഗവാൻ പരിപാലിച്ചതും കുന്തി ദേവിയുടെ ശ്രീകൃഷ്ണസ്തുതിയും യുധിഷ്ഠിരന്റെ അനുതാപവും ഇതാണ്, ഇതിനെക്കുറിച്ചാണ് ഇവിടെ വർണ്ണിക്കുന്നത്. പുത്രന്മാരുടെ നാശം നിമിത്തം വ്യസനിച്ചിരിക്കുന്ന പാണ്ഡവരും പാഞ്ചാലിയും വധിക്കപ്പെട്ട മക്കളുടെ ഉദകക്രിയകൾ ശ്രീകൃഷ്ണനുമായി ചേർന്ന് ഗംഗാതീരത്താണ് നടത്തിയത്. ഭഗവാൻ പാ പാണ്ഡവരെയും പാഞ്ചാലി, കുന്തി എന്നിവരെയും പുത്രശോകത്താൽ തപിക്കുന്ന ഗാന്ധാരിയെയും സമാധാനിപ്പിക്കുന്നു. ജനനം, മരണം മുതലായ കാലഗതിയെ ആർക്കും തടുക്കാൻ കഴിയുന്നതല്ല എന്ന് അദ്ദേഹം ഉപദേശിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ ധാർമ്മികമായ മാർഗങ്ങളിലൂടെ സഹായിച്ചിട്ടാണ് പാണ്ഡവർക്ക് ചതിയന്മാരായ ദുര്യോധനാദികളെ നശിപ്പിച്ചിട്ട് രാജ്യം തിരികെ നേടുവാനായി സാധിച്ചത്. പിന്നീട് യുധിഷ്ഠിരൻ ഉത്തമമായ മൂന്ന് അശ്വമേധയാഗങ്ങൾ നടത്തി അദ്ദേഹത്തിന്റെ കീർത്തി ലോകമെങ്ങും വ്യാപിപ്പിച്ചു.
പിന്നെ ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോൾ പെട്ടെന്ന് അഭിമന്യുവിന്റെ ഗർഭിണിയായ ഭാര്യ ഉത്തര ഭയചകിതയായി ഓടിയെത്തുന്നു. തന്നെ പിന്തുടരുന്ന അശ്വത്ഥാമാവ് തന്റെ നേർക്ക് ബാണം തൊടുത്തു വിട്ടിരിക്കുന്നു. അഗ്നി നിറഞ്ഞ ബ്രഹ്മാസ്ത്രം തൊടുത്തു വിട്ടിരിക്കുന്നു. ഉത്തര ശ്രീകൃഷ്ണനോട് നിലവിളിച്ചുകൊണ്ട് പറയുകയാണ്, പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗത്പദേ നാന്യം തദഭയം പശ്യേ എത്ര മൃത്യോ പരസ്പരം. ഹേ യോഗീശ്വര, ദേവദേവാ, ലോകനാഥ, അഭയസ്ഥാനമായി നിന്തിരുവടി മാത്രമേ എനിക്കുള്ളൂ. കാരണം ബാക്കിയുള്ളവരെല്ലാവരും മരണഭയമുള്ളവരാകുന്നു. കത്തിക്കാളുന്ന ബാണം എൻ്റെ നേർക്ക് വരുന്നു, ഞാൻ ദഹിച്ചു കൊള്ളട്ടെ, പക്ഷെ എൻ്റെ ഉദരത്തിലുള്ള പുത്രനെ അങ്ങ് രക്ഷിക്കണമേ. അർജുനൻ അർജുനൻ അപമാനിച്ചത് നിമിത്തമുണ്ടായ കോപത്താൽ അശ്വത്ഥാമാവ് പാണ്ഡവകുലം നശിപ്പിക്കുന്നതിനു വേണ്ടി പ്രയോഗിച്ചിരിക്കുന്ന ബ്രഹ്മാസ്ത്രമാ ആണിതെന്ന് ഭക്തവത്സലനായ ഭഗവാൻ മനസ്സിലായി. മാത്രമല്ല, ആ ബ്രഹ്മാസ്ത്രം അഞ്ചായി പിരിഞ്ഞ പാണ്ഡവർ അഞ്ചു പേരുടെയും നേരെ ഒരേ സമയം പാഞ്ഞു വരുന്നു. ഈ ആക്രമണത്തെ തടുക്കുന്നതിനായി സകല ഭൂതങ്ങളിലും അന്തര്യാമിയായ പ്രഭുവായ ശ്രീകൃഷ്ണ ഭഗവാൻ സുദർശന ചക്രത്താൽ അവരെ രക്ഷിച്ചു. തുടർന്ന് ഉത്തരയുടെ ഗർഭ ഗർഭപാത്രത്തെ സ്വന്തം മായ കൊണ്ട് മറച്ചു. ബ്രഹ്മാസ്ത്രമായിട്ടും സുദർശന ചക്രത്തിൽ ചേർന്ന് വൈഷ്ണവ തേജസ്സിൽ അമർന്നുപോയി. അത് സ്വയം നിഷ്ക്രിയ നിഷ്ക്രിയമായി തീർന്നു. ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും രക്ഷപ്പെട്ട പുത്രന്മാരോടും പാഞ്ച പാഞ്ചാലിയോടും കൂടി പാണ്ഡവരുടെ മാതാവായ കുന്തി ദേവി ശ്രീ ഭഗവാനോട് പറയുന്നു. തുടർന്ന് കുന്തി മാതാവിന്റെ ശ്രീകൃഷ്ണ സ്തുതിയാണ് അടുത്ത രംഗത്തിൽ. കുന്തി സ്തുതി ഇപ്രകാരമാണ്. സ്തുതിയിൽ കൂടെ പോകുമ്പോൾ ആദ്യം ഭഗവാനെ വർണ്ണിക്കുകയാണ്. നമസ്തേ പുരുഷം ദ്വാദ്യം ഈശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം. അദൃശ്യനും അനാദിയായവനുമായ പ്രകൃതിക്ക് അതീതനും എല്ലാ ജീവജാലങ്ങളുടെയും അകത്തും പുറത്തും വ്യാപിക്കുന്നവനുമായ, എന്നാൽ സാധാരണ ഇന്ദ്രിയങ്ങൾക്ക് അഗ്രാഹ്യന അഗ്രാഹ്യനായ അങ്ങയെ ഞാനിതാ നമസ്കരിക്കുന്നു. മായാശക്തിയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നതിനാൽ അജ്ഞാനികൾ അവിടുത്തെ യഥാർത്ഥ സ്വരൂപം അറിയുന്നില്ല. വേഷം ധരിച്ച നടനെ പോലെ കളി കാണുന്നവൻ കളിക്കാരനെ അറിയുന്നില്ല. അങ്ങയെ അങ്ങനെ അറിയാത്തവരിൽ ഒരാളായി ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. ജീവാത്മാ പരമാത്മാ ഭേദം നന്നായി അറിയുന്ന പരമഹംസന്മാരും ആത്മരൂപം മനനം ചെയ്യുന്ന മുനിമാർ പോലും അങ്ങയെ അറിയുന്നില്ല. പിന്നെ എന്നെ പോലുള്ള ഒരു സാധാരണ എന്നെ പോലുള്ള ഒരു സാധാരണക്കാർക്ക് എങ്ങനെ അങ്ങയെ അറിയാൻ സാധിക്കും? ഞങ്ങൾ എങ്ങനെ ഭക്തി ഉണ്ടാ ഭക്തിയോഗമുണ്ടാകും? അതിനാൽ അറിവില്ലാത്തവളായി ഞാൻ അങ്ങയെ നമസ്കരിക്കുക മാത്രം ചെയ്യുന്നു എന്നിവിടെ അമ്മ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. വസുദേവന്റെയും ദേവകിയുടെയും പുത്രനായി അവതരിച്ചും നന്ദന്റെയും യശോദയുടെയും പുത്രനായി വളർന്നും ഗോക്കളെ പരിപാലിച്ചും കൊണ്ടിരിക്കുന്ന ശ്രീകൃഷ്ണനായിക്കൊണ്ട് നമസ്കാരം.
പിന്നെ ഭഗവാന്റെ സൗന്ദര്യത്തെക്കുറിച്ച് ദേവി താമരപ്പൂക്കളോട് ഉപമിക്കുകയാണ്. നമസ്തേ നമ പങ്കജനാഭായ നമ പങ്കജമാലിനേ നമ പങ്കജനേത്രായ നമസ്തേ പങ്കജാംഘ്രേ. ഹേ പത്മനാഭ, താമരപ്പൂമാല ധരിച്ചവനെ, പത്മനാഭൻ അങ്ങേ താമരപ്പൂ പോലെ ധരിച്ച അങ്ങയോട്, അങ്ങയുടെ പാദങ്ങൾ താമരപ്പൂ പോലുള്ള പാദങ്ങൾ ഇതിനായിക്കൊണ്ട് അമ്മ അങ്ങയ്ക്ക് നമസ്കാരം എന്നിവിടെ അമ്മ പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് ദേവി ഭഗവാൻ ചെയ്ത ഉപകാരങ്ങൾ ഓരോന്നും ഓരോ ഓർത്തുകൊണ്ട് പറയുന്നു. കംസൻ അവിടുത്തെ മാതാവായ ദേവകിയെ ബന്ധനത്തിൽ നിന്നും രക്ഷിച്ചു. പക്ഷേ ദേവിയുടെ ദേവകിയുടെ മറ്റു മക്കളെ രക്ഷിച്ചില്ല. എൻ്റെ കാര്യത്തിലോ അപ്പപ്പോൾ ഉണ്ടായ അനേകം ആപത്തുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചിരിക്കുന്നു. അല്ലയോ കൃഷ്ണ, അവിടുന്ന് അവിടെ അവിടെ അവിടുത്തേക്ക് മാതാവിനോടുള്ളതിനേക്കാൾ സ്നേഹം എന്നോടാണെന്ന് എനിക്ക് ഞാൻ അറിയുന്നു. ഭീമന് ദുര്യോധനൻ കൊടുത്ത വിഷത്തിൽ നിന്നും അരക്കില്ലത്തിൽ അരക്കില്ലത്തിന്റെ പിടിയിൽ കൂടിയ വലിയ തീയിൽ നിന്നും ബകഹിഡുംബാദികളായ രാക്ഷസന്മാരിൽ നിന്നും ചൂതുകളിച്ചതായ സഭയിൽ നിന്നും കാട്ടിൽ വസിക്കുമ്പോൾ ഉണ്ടായ കഷ്ടത്തിൽ നിന്നും ഓരോരോ യുദ്ധത്തിലും ഓരോ മഹാരഥന്മാരും ഉപയോഗിച്ച അസ്ത്രങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും അന്ന് ഞങ്ങളെ രക്ഷിച്ചിരിക്കുന്നു. പിന്നെയോ കാട്ടിൽ സഞ്ചരിക്കുന്ന ഞങ്ങളെ ശപിക്കുവാൻ വേണ്ടി ദുര്യോധനൻ പറഞ്ഞയച്ച ക്രോധ ക്രോധശീലനായ ദുർവാസാവ് മഹർഷി ചീരയില കൊണ്ട് തൃ തൃപ്തനായെന്ന് മാത്രമല്ല, മൂന്ന് ലോകങ്ങളും അതുകൊണ്ട് തൃപ്തിപ്പെട്ടു. ഇതെല്ലാം അവിടുത്തെ കൃപാകക്ഷ കടാക്ഷങ്ങളാകുന്നു. പിന്നീട് കുന്തി സ്തുതിയിലെ പഞ്ചരത്നങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന അഞ്ച് പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ് ഇവിടെ പറയുന്നത്. അത് ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, പിന്നെ നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകങ്ങളാണ് പഞ്ചരത്നങ്ങൾ എന്നിവിടെ വിശേഷിപ്പിക്കുന്നത്. ഭക്തിയുടെയും ശരണാഗതിയുടെയും പരമകാഷ്ഠയായി ഈ ശ്ലോകങ്ങൾ കണക്കാക്കപ്പെടുന്നു. വിപദസന്തുന ശശ്വത്തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം യസ്യാദ് അപ അപുനർഭവ ദർശനം. ഇവിടെ വിപത്തുകളെ ദേവി വിപത്തുകളെ കുറിച്ചാണ് ദേവി ഇവിടെ വിവരിക്കുന്നത്. ശരിക്കും നമ്മെ അത്ഭുത അത്ഭുതപ്പെടുത്തുന്ന പ്രാർത്ഥനയാണിത്. സുഖത്തേക്കാൾ ആപത്തിനെയാണ് കുന്തി ദേവി ഇവിടെ ചോദിക്കുന്നത്. ഹേ ജഗദ്ഗുരോ, ഞങ്ങൾക്ക് എപ്പോഴും ആപത്തുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ. കാരണം ആപത്തുകൾ ഉണ്ടാകുമ്പോഴെല്ലാം ജനന മരണ ചക്രത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കുകയും അങ്ങയുടെ ദർശനം ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നു. നമുക്ക് എത്ര ആപത്തുകൾ ഉണ്ടായാലും നമ്മൾ ഭഗവാനോട് കൂടുതൽ കൂടുതൽ അടുക്കുകയാണ് വേണ്ടത്. ആ അല്ലയോ ലോകഗുരു, ആപത്തുകൾ അപ്പോൾ അപ്പോൾ ഉണ്ടായിക്കോട്ടെ, കാരണം അപ്പോഴെല്ലാം അവിടുത്തെ ദർശനം ഞങ്ങൾക്ക് കിട്ടുമല്ലോ. അങ്ങയുടെ ദർശനം കൊണ്ട് പുനർജന്മം ഇല്ലാത്ത അവസ്ഥയെ പ്രാപിക്കും. എന്തെന്നാൽ ആപത്തുകൾ ഉണ്ടാകുമ്പോഴെല്ലാം ഭഗവാൻ അവരെ സഹായിച്ചിട്ടുണ്ട്.
ജൻ ജന്മൈശ്വര്യശ്രുതസ്ത്രീഭിരേതമാനമദപുമാൻ നൈവാർഹത്യഭിതാതും വൈ തമകിഞ്ചന ഗോചരം. ഭൗതികമായ നേട്ടങ്ങൾ ഭഗവാനെ അറിയുന്നതിന് എങ്ങനെ തടസ്സമാകുന്നു എന്ന് ഈ ശ്ലോകത്തിലൂടെ വ്യക്തമാകുന്നു. ഉന്നത കുലം, ഐശ്വര്യം, വിദ്യാഭ്യാസം എന്നിവയുള്ളവർക്ക് അതിൻ അതിൽ അതിൻ എന്നിവ മൂലം അഹങ്കാരത്താൽ അങ്ങയെ സ്തുതിക്കാൻ കഴിയില്ല. ഒന്നുമില്ലാത്തവന് മാത്രമേ അങ്ങയെ സ്തുതിക്കാൻ സാധിക്കുകയുള്ളൂ. ഒന്നുമില്ലാത്തവന് മാത്രം അനുഭവ അനുഭവ അനുഭവവേദ്യമാകുന്ന നിധിയാണ് അങ്ങ്. ഭൗതികമായ ആഗ്രഹങ്ങളില്ലാത്തവർക്ക് മാത്രം എളുപ്പത്തിൽ പ്രാ പ്രാപിക്കുന്നവനാണ് ഭഗവാൻ. ധനം, കുലം, വിദ്യാഭ്യാസം, സൗന്ദര്യം എന്നിവയിൽ അഹങ്കരിക്കുന്നവർക്ക് അവിടുത്തെ ദിവ്യനാമങ്ങൾ ഒന്ന് കീർത്തിക്കാൻ പോലും സാധിക്കുകയില്ല. ഈശ്വരഭക്തി അവർക്ക് ഈശ്വരഭക്തി ഉണ്ടാവണമെന്നില്ല. ഒടുവിൽ അത് നശിക്കുകയും ചെയ്യും. അതിനാൽ ഞാൻ സമ്പദാദികൾക്കായി പ്രാർത്ഥിക്കുന്നില്ല. നമോ കിഞ്ചന വിത്തായ നിവൃത്ത ഗുണവൃത്തയേ ആത്മാരാമായ ശാന്തായ കൈവല്യപദേ നമ. ഭൗതിക ഗുണങ്ങൾക്ക് അതീതനായ ഭഗവാനെ സ്തുതിക്കുകയാണ്. അതായത് പരമമായ ധനം എന്നത് ഭഗവത് ഭക്തി തന്നെയാണ് എന്നിവിടെ കുന്തി ദേവി ചൂണ്ടിക്കാണിക്കുകയാണ്. ഭൗതികമായ ഭൗതികമായ സമ്പത്തില്ലാത്തവരുടെ ഏക സമ്പത്തായവനും മായാഗുണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവനും ആത്മസ്വരൂപത്തിൽ രമിക്കുന്നവനും ശാ ശാന്തനും കൈവല്യത്തിന് കൈവല്യ കൈവല്യത്തിന് നാഥനുമായ അങ്ങയെ ഞാനിതാ നമസ്കരിക്കുന്നു. അവിടുന്ന് ഭൗതിക ഗുണങ്ങൾക്ക് അതീതനും ആത്മസന്തുഷ്ടനും രാഗാദികളില്ലാത്തവനും മോക്ഷത്തെ നൽകാൻ സമർത്ഥനുമാകുന്നു. സംസാര ദുഃഖമോചനത്തിനായി ശ്രീകൃഷ്ണനെ തന്നെ ശരണം പ്രാപിക്കണം. ഐഹിക ധനാദികളെ ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാനാവുന്ന അനശ്വരധരം കിട്ടില്ല. മന്യേത്വം കാലമീശാനാം അനാദിനിധനം വിഭും സമം ചരന്തം സർവത്ര ഭൂത ഭൂതാനാം യന്മിഥക്കലി. ഭഗവാന്റെ സർവവ്യാപിത്വത്തെ വ്യാപിത്വത്തെയും ഭഗവാന്റെ നീതിയെയും ഭഗവാന്റെ ഇതിനെ കുറിച്ച് കുറിച്ചുള്ളതാണ് ഈ സ്തുതിയാണ്. ആദിയും അന്തവും ഇല്ലാത്തവനും എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവനുമായ കാലസ്വരൂപനാണ് ആ ഞാൻ എന്ന് അങ്ങെന്ന് ഞാൻ കരുതുന്നു. അങ്ങ് എല്ലാവരോടും സമമായി വർത്തിക്കുന്നു. ലോകത്തിലെ കല ലോകത്തിലെ കലഹങ്ങളും വ്യത്യാസങ്ങളും ജീവികളുടെ കർമ്മഫലവും കൊണ്ടും പ്രാപ്തമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ആദിയും അന്തവുമില്ലാത്ത കാലസ്വരൂപനാണ്. എല്ലാം നിയന്ത്രിക്കുന്നത് അവിടെ അവിടുന്ന് എല്ലാവർക്കും തുല്യമായി കരുണ ചൊരിയുന്നു. അങ്ങ് ആരിലും യാതൊരു ഭേദഭാവനയും കാണിക്കുന്നില്ല.
എല്ലാറ്റിനും വിളങ്ങുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ വിശ്വത്തിന്റെ ആത്മാവായിരിക്കെ തന്നെ നിഷ്ക്രിയനായി പ്രവർത്തിക്കുന്നു. കുന്തി മാതാവ് വീണ്ടും ഭഗവാന്റെ ബാലലീലകളെ ഓർത്ത് ആശ്ചര്യപ്പെടുകയാണ്. വെണ്ണ മോഷ്ടിച്ചതിന് അമ്മ യശോദ കെട്ടിയിട്ടപ്പോൾ കണ്ണിൽ കൺമഷിയോടുകൂടി പരിഭ്രമിച്ച കണ്ണീർ നിറഞ്ഞ കണ്ണന്റെ ആ ഭാവം ഈ സംസാരം പോലും അങ്ങയെ മയക്കുമ്പോൾ അങ്ങയുടെ ഈ ഭയനാട്യം വളരെ ആശ്ചര്യകരമാകുന്നു. സാക്ഷാൽ പരബ്രഹ്മമായ അങ്ങയുടെ ലീലകൾ വളരെ ആശ്ചര്യകരം. അങ്ങയുടെ മായ ലോകത്തെ മോഹിപ്പിക്കുന്നതിനാൽ അവിടുത്തെ തത്വം അറിയാൻ സാധിക്കുന്നില്ല. പരിശുദ്ധമായ മഹിമയുള്ള യുധിഷ്ഠിരനെ കീർത്തി വർദ്ധിപ്പിക്കുവാനായി ആ മലയപർവ്വതത്തിന്റെ കീർത്തി വർദ്ധിപ്പിക്കുവാൻ ചന്ദനം വളരുന്നത് പോലെ ജനനമില്ലാത്ത അങ്ങ് യാദവവംശത്തിൽ അവതരിച്ചു എന്ന് ചിലർ പറയുന്നു. വേറെ ചിലർ പറയുന്നത് മാതാപിതാക്കളായ വസുദേവനും ദേവകിയും അവരുടെ മുജ്ജന്മത്തിൽ സുതപസ് പൃഷ്ണി ഇതായിരുന്നു അവരുടെ അന്നത്തെ പേര്. അവരെ പ്രാർത്ഥിച്ചത് മൂലമാണ് അവിടുന്ന് ദേവകീപുത്രനായി അവതരിച്ചത് എന്നാണ്. അവിടുന്ന് നിത്യനാണെങ്കിലും അവരുടെ സന്തോഷത്തിനും ദേവശത്രുക്കളെ സംഹരിക്കുന്നതിനുമായി അവരുടെ പുത്രനായി ജനിച്ചുവല്ലോ. ഈ ഇനിയോ ദുരി ദുരിതത്താൽ വെള്ളം കയറിയ തോണി പോലെ വലഞ്ഞപ്പോൾ ബ്രഹ്മദേവന്റെ പ്രാർത്ഥന പ്രകാരം അങ്ങ് അവിടെ അവിടുന്ന് അവതരിച്ചു എന്നും പറയുന്നു. മറ്റു ചിലർ വിശ്വസിക്കുന്നത് ദുരിതമനുഭവിക്കുന്ന ജീവാത്മാക്കൾക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാനും മോക്ഷം നേടാനും കഴിയുന്നതിനായി ശുദ്ധമായ ഭക്തി, സേവനം, ശ്രവണം, സ്മരണം, ആരാധന മുതലായവയെ പുനരുജ്ജീവിപ്പിക്കാൻ അവിടുന്ന് അവതരിച്ചു എന്നാണ്. അവിടുത്തെ ലീലകൾ അടിക്കടി ശ്രവണം, ഗാനം, കീർത്തനം, സ്മരണം ഇവ ചെയ്യുന്നവർ അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് സന്തോഷിക്കുന്നവർ തീർച്ചയായും അവരുടെ സംസാരചക്രം നശിപ്പിക്കുന്ന അവിടുത്തെ പാദകമലങ്ങൾ കാണാം. ഇനിയുള്ള സ്തുതികളിൽ ശ്രീകൃഷ്ണ ഭഗവാൻ തിരിച്ചു ദ്വാരകയിലേക്ക് മടങ്ങുമ്പോൾ ആ വേർപാടിനെ കുറിച്ചുള്ള ആശങ്കയാണ് ഇവിടെ അമ്മ പറയുന്നത്. നിന്തിരുവടിയല്ലാതെ എനിക്ക് മറ്റാരും ശരണമില്ല. അവിടുത്തെ കടാക്ഷമില്ലാതെ ഞങ്ങൾ ആരും ആകുന്നില്ല. അങ്ങയുടെ സംരക്ഷണത്താൽ അവിടുത്തെ പാദമു പാദമുദ്രകളാൽ അലങ്കരിക്കപ്പെട്ട തങ്ങളുടെ രാജ്യം മനോഹരമായി ശോഭിക്കുന്നു. അവിടുന്ന് പോയാൽ പിന്നെ ഈ സൗന്ദര്യവും ഐശ്വര്യവും ഒന്നും ഇല്ലാതാകും. അതുകൊണ്ട് അങ്ങ് ഇവിടുന്ന് പോ പോകരുതെന്നാണ് ഇവിടെ അമ്മ പറയുന്നത്. തങ്ങളുടെ എല്ലാ പ്രദേശങ്ങളും നഗരങ്ങളും വനങ്ങളും അഭിവൃദ്ധി പ്രാപിച്ചിരിക്കുന്നു. ധാന്യങ്ങളും സസ്യങ്ങളും കൊണ്ട് ഇവിടെ സമൃദ്ധമാണ്. മരങ്ങളിൽ നിറയെ ഫലങ്ങൾ, നദികൾ ഒഴുകുന്നു, കുന്നുകൾ കുന്നുകൾ ധാതുക്കൾ, സമുദ്രങ്ങളിൽ സമ്പത്ത്. ഈ അഭിവൃദ്ധി അവിടുത്തെ അനുഗ്രഹവും കടാക്ഷവും കൊണ്ടാവും ഉണ്ടാകുന്നതാണ്. ത്വയിമേ അനന്യ വിഷയാ മതിർമധുപതേ സകൃത് രതി ഉദ്വഹദാദദ്ധ ഗംഗേയൗഘമുദന്വതി. സ്തുതിയുടെ അവസാനത്തെ നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകമാണിത്. സ്തുതിയുടെ അവസാനം ഗംഗാപ്രവാഹം പോലെ പരമഭക്തി തൻ്റെ മനസ്സിൽ നിറയണമെന്ന് ദേവി പ്രാർത്ഥിക്കുകയാണ്. അല്ലയോ മധുപതേ, ബന്ധുക്കളോടുള്ള എൻ്റെ സ്നേഹപാശങ്ങളെ അറുത്ത് മാറ്റ അറുത്ത് മാറ്റണമേ. ഞാനെന്നും എൻ്റേതെന്നും എന്നുള്ള ആ ആ ചിന്തയിൽ നിന്ന് പരമപ്രേമമുള്ളവളാക്കണമേ. എന്നെ എൻ്റെ ഗംഗാനദി മറ്റൊരിടത്തും തിരിയാതെ നേരിട്ട് സമുദ്രത്തിൽ ഒഴുകിച്ചേരുന്നത് പോലെ എൻ്റെ മനസ്സ് അങ്ങയിലേക്ക് മാത്രം ലയിക്കട്ടെ. പരിശുദ്ധമായ ഗംഗാനദി തടസ്സമില്ലാതെ കടലിലേക്ക് ഒഴുകുന്നത് പോലെ എൻ്റെ മനസ്സ് അങ്ങയിൽ മാത്രം നിരന്തരം ഒഴുകട്ടെ എന്നിവിടെ ദേവി പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരിടത്തേക്കും തിരിയാതെ ഇരിക്കട്ടെ, എപ്പോഴും അങ്ങയിലേക്ക് മാത്രമായിരിക്കണം എന്ന് ഇവിടെ പറയുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മ നമ്മ നമ്മളോടും കുന്തിദേവി പറയുന്നത് അത് തന്നെയാണ് നമുക്ക് എനിക്കും പറയാനുള്ളത്. നമ്മുടെ ഗംഗാനദി തടസ്സമില്ലാതെ ഒഴുകുന്നത് പോലെ നമ്മുടെ മനസ്സും ഭഗവാനിലേക്ക് തിരിയട്ടെ എന്ന് മാത്രമാണ്. അർജുനന് പ്രാണപ്രിയനാണ് അവിടുന്ന്. വൃഷ്ണി വംശത്തിന്റെ നായകനും ഭക്തരുടെ സംരക്ഷകനും ശത്രുക്കളെ നശിപ്പിക്കുന്നവനും ക്ഷയിക്കാത്ത വീര്യപ്രഭാവമുള്ളവനുമാണ്. എല്ലാ സിദ്ധികളുടെയും ഉടമയും പ്രപഞ്ചത്തിന്റെ ഗുരുനാഥനുമാണ്. നിന്തിരുവടിയെ ഞാൻ നമസ്കരിക്കുന്നു. സൂതൻ ശൗനകാദികളോട് തുടർന്ന് പറയുകയാണ്. ഇപ്രകാരം മധുരമധുരമായ പദങ്ങളുള്ള ഈ സ്തുതി കേട്ട് ഭഗവാൻ മെല്ലെ ചിരിച്ചു. ഭഗവാനിൽ അനന്യ വിഷയമായ പ്രീതി ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ച കുന്തിദേവിയോട് അങ്ങനെ തന്നെ സംഭ ഭവിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുന്ന രംഗങ്ങളാണ് അടുത്തത്. പിന്നീട് ദ്വാരകയിലേക്ക് തിരിച്ചു പോകാൻ തയ്യാറാകുന്ന ശ്രീകൃഷ്ണ ഭഗവാനോട് പ്രേമം നിമിത്തം ധർമ്മപുത്രർ കുറെ നാൾ കൂടി ഇവിടെ താമസിച്ചിട്ട് പോകാം എന്ന് പറയുന്നു. പിന്നീട് യുദ്ധക്കെടുതികളെ കുറിച്ച് ആലോചിച്ച് യുധിഷ്ഠിരൻ ദുഃഖിതനായി സംസാരിക്കുന്നു. യുദ്ധത്തിലെ തൻ്റെ പ്രവൃത്തികളെ കുറിച്ച് അദ്ദേഹം വിലപിക്കുന്നു. യുദ്ധത്തിൽ ബന്ധുക്കൾ ഉൾപ്പെടെ നിരവധി പേരെ കൊന്നതിനാൽ താൻ ദുഷ്ടഹൃദയനാണെന്ന് പറഞ്ഞ് സ്വയം അപലി അപലപിക്കുന്നു. കുട്ടികൾ, മിത്രങ്ങൾ, ബ്രാഹ്മണർ, ഗുരുക്കന്മാർ, പിതൃതുല്യർ, അങ്ങനെ എത്രയോ പേർ വധിക്കപ്പെട്ടു. അനേകം അക്ഷൗഹിണി പട പടകളെ ഞാൻ കൊന്നുവല്ലോ എന്ന വിലപിച്ചു വിലപിച്ചുകൊണ്ട് ഹനിക്കപ്പെട്ട ബന്ധുക്കളോടുകൂടിയ സ്ത്രീകളോ യുദ്ധധർമ്മമാണെന്ന് പറയുമ്പോഴും അത് അവർക്ക് ദ്രോഹമായില്ലേ, ഇതൊരു ധർമ്മയുദ്ധമായിരുന്നു എന്ന ന്യായീകരണങ്ങളും തനിക്ക് ആശ്വാസം നൽകുന്നില്ല. യഥാ പങ്കേന പങ്കാംഭ സുരയാ വാസുരാകൃതം ഭൂതഹത്യാം തഥൈവൈകാം നയജ്ഞേർമാഷ്ടുമർഹതി. അശ്വമേധം പോലെ എത്ര മഹത്തരമായ യാഗങ്ങൾ ചെയ്താലും ഈ പാപത്തെ കഴുകിക്കളയാൻ കഴിയുകയില്ല. എനിക്ക് ചളിവെള്ളത്തെ ശുദ്ധമാക്കാൻ ചെളിവെള്ളം മതിയോ? പ്രാണിവധത്താലുള്ള പാപം യാഗത്തിൽ പ്രാണിവധത്താലുള്ള പാപം യാഗത്തിൽ പശുവധം ചെയ്താൽ മാറുമോ? ഈ വിധത്തിൽ രാജാവ് പരിതപിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ രാജ്യം തിരികെ ലഭിച്ചെങ്കിലും യുദ്ധത്തിൽ നടന്ന ബന്ധു സംഹാ ജനസംഹാരത്തെ ഓർത്ത് യുധിഷ്ഠിരന്റെ ദുഃഖത്തോടുള്ള ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. തന്റെ പാപങ്ങൾ യാഗങ്ങൾ കൊണ്ട് തിരികെ ഒന്നും ഭയ തിരികെ ലഭിക്കുക യാഗങ്ങൾ കൊണ്ടൊന്നും അദ്ദേഹത്തിനെ ഭയപ്പെടുത്തുകയാണ്. ചളിവെള്ളം കൊണ്ട് ചളി ചെളിയെ കഴുകിക്കളയാൻ പറ്റാത്തതുപോലെയും മദ്യം കൊണ്ട് മദ്യത്തിന്റെ അശുദ്ധിയെ മാറ്റാൻ പറ്റാത്തതുപോലെയും അനേക ജീവികളെ കൊന്ന പാപത്തെ യാഗങ്ങളിലെ മൃഗബലി കൊണ്ട് തീർക്കാൻ കഴിയില്ല. യുധിഷ്ഠിരൻ സ്വതേ അവിവേകിയല്ല, ഈ യുദ്ധത്തെ ഭഗവത് പ്രേരിതമാണെന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് പറഞ്ഞ വാക്കുകളെല്ലാം ഞാൻ ഭഗവാന്റെ പാദത്തിൽ ഗുരുനാഥന്റെ പാദത്തിലും സമർപ്പിക്കുന്നു സമർപ്പിക്കുന്നു. ഇതിന് അവസരം തന്ന തിരുമേനിക്കും സജ്ജനങ്ങളുടെയും പാദത്തിൽ നമസ്കരിച്ചുകൊണ്ട് സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കുന്തിസ്തുതി വളരെ ഭംഗിയായിട്ട് തന്നെ ആ ശ്ലോകങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തന്നു. ഇനിയും ഒക്കെ ധാരാളം സത്സംഗങ്ങളും അതുപോലെ തന്നെ സൽക്കർമ്മങ്ങളും Bhagavatam വായിക്കാനും കീർത്തനങ്ങൾ പാടാനും ക്ഷേത്രാടനവും തീർത്ഥാടനവും ഒക്കെ ധാരാളം അവസരങ്ങൾ അമ്മയ്ക്ക് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. അമ്മ പറഞ്ഞതുപോലെ തന്നെ നമുക്കുമൊക്കെ ഗംഗ എങ്ങനെയാണോ മറ്റ് സമുദ്രങ്ങളിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് അരുവികൾ വന്ന് ഗംഗയിലേക്ക് വന്ന് ചേരുന്നത് എന്ന് പറഞ്ഞ പോലെ ആ ഭഗവത് ഭക്തിയിലേക്ക് നമുക്കെല്ലാവർക്കും ഒഴുകി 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 അങ്ങോട്ട് തന്നെ മനസ്സ് സദാ പ്രവഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ വാക്കുകളുടെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്നു.